ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ റമദാൻ പുണ്യമാസമായ റമദാൻ വരവായി എല്ലാവരും അതിൻ്റെ തിരക്കിലായിരിക്കും. ഡീപ്പ് ക്ലീനിങ്, പ്രത്യേകിച്ച് ലേഡീസ് വീടൊക്കെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നു, ആ തിരക്കുകളിലായിരിക്കും. അപ്പം നമ്മൾ ഈ മാസം വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ, അതായത് നമുക്ക് ഈ റമദാൻ മാസമാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് കൂടുന്നതും അതുപോലെ തന്നെ നമ്മൾ വിചാരിച്ചാൽ ഏറ്റവും കൂടുതൽ കുറയ്ക്കാൻ പറ്റുന്നതും. ഒരു എട്ട് മുതൽ പത്ത് കിലോ വരെയൊക്കെ നമുക്ക് ഈ മാസം കുറയ്ക്കാൻ പറ്റും നമ്മൾ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ. അപ്പം നിങ്ങൾക്കും ഈ five to ten K G കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രം ഫാറ്റ് ടു ഫിറ്റിന്റെ കൂടെ കൂടാം. നിങ്ങളെ ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈഡ് ചെയ്യാൻ ഒരു ന്യൂട്രീഷനിസ്റ്റും കൂടെ തന്നെ നിങ്ങൾക്ക് ഫിറ്റ്നസ് ട്രെയിനേഴ്സും ഉണ്ടാവും. നമുക്ക് നാല് സെഷൻസ് ആണ് വർക്കൗട്ട് വരുന്നത്. അപ്പം രാവിലെ സിക്സ് തേർട്ടി, രാവിലെ തന്നെ ടെൻ തേർട്ടി ഒരു ബാച്ച് ഉണ്ടാവും. പിന്നെ ഈവനിങ് ഫൈവ് തേർട്ടി ബാച്ച് ഉണ്ടാവും. റമദാൻ പ്രമാണിച്ച് നമുക്ക് night eight to eight thirty ഒരു ബാച്ചും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഒട്ടും മടിക്കണ്ട, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ വെയിറ്റ് കുറയാൻ വേണ്ടി റമദാൻ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത്, നിങ്ങൾ എല്ലാവരും ഈ നമുക്ക് റമദാൻ ഏറ്റവും കൂടുതൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നോമ്പ് മുറിക്കുന്ന സമയത്ത് കഴിക്കുന്ന ഫുഡിലാണ് ഏറ്റവും കൂടുതൽ പിഴവ് പറ്റുന്നത്. എന്താന്ന് വെച്ചാൽ ഒരുപാട് കടികൾ കാണും. അതായത് നമ്മുടെ മുക്കിന് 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 ചെറിയ ചെറിയ കടകൾ പൂവിടാൻ തുടങ്ങും. എന്താ സ്നാക്സിന്റെ കടികളുടെ ഐറ്റംസ് അല്ലേ? അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മളൊരു പാത്രം നിറച്ച് കടികൾ ഉണ്ടാക്കും. മക്കൾക്ക് ഉണ്ടാക്കുന്ന പേരിലായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്, പക്ഷേ മക്കളെക്കാൾ കൂടുതൽ കഴിക്കുന്നത് നമ്മളായിരിക്കും. എല്ലാ വർഷവും നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ വീട്ടിലും നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരുപാട് കടി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാം. നമുക്ക് ഉണ്ടാക്കിയാലും വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ സ്വീറ്റ്സ് ഇഷ്ടമായതുകൊണ്ട് മധുരം ചേർത്തുള്ള ഐറ്റംസ് ആയിരുന്നു കൂടുതൽ ഉണ്ടാക്കുന്നത്. ഉന്നക്കായ, അതല്ലേ ചട്ടിപ്പത്തിരി പോലുള്ള. പക്ഷേ ഈ വർഷം നമ്മൾ അതിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ welcome back. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ സുഹൂറിൽ നിന്നാണ്. സുഹൂർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ എൻ്റെ നമ്മുടെ ഫ്രം ഫാറ്റ് ടു ഫിറ്റിൻ്റെ ഡയറ്റ് ചാർട്ടിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറഞ്ഞേക്കുന്ന ഒരു സാധനമാണ് ചിയാ സീഡ്. നിങ്ങളും അപ്പം നമ്മുടെ കൂടെ ചേർന്ന് ചെയ്യുന്നവരല്ലെങ്കിൽ പോലും, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലും നിങ്ങൾ മെയിനായിട്ട് ചിയാ സീഡ് ഇൻക്ലൂഡ് ചെയ്യുക. നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ, ഒന്നാമത് നല്ല ചൂടാണ്, അപ്പം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാൻ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ചിയാ സീഡ്. നിങ്ങൾ വാട്ടറിനകത്തോ അതല്ലെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി മിൽക്കിനകത്തോ ചിയാ സീഡ് സോക്ക് ചെയ്ത് രാത്രി തന്നെ വെച്ചതിന് ശേഷം സുഹൂർ ആകുമ്പോഴത്തേക്കും അത് കുടിക്കുക ഒരു ഗ്ലാസ്. നമുക്കൊരു ദിവസം അലോ ചെയ്തേക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡാണ്. കൂടുതൽ ചിയാ ചിയാ സീഡ് നമുക്ക് ഒരു ദിവസം ഈ പറയുന്ന ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കാനും പാടില്ല. അപ്പം നമുക്ക് ഈ രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡിൽ നമുക്ക് ഏകദേശം ടെൻ ഗ്രാം ഓഫ് പ്രോട്ടീൻ ആണ് കിട്ടാൻ പോണത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ചിയാ സീഡ് ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങളുടെ ഫുഡിൽ. അപ്പം ചിയാ സീഡിന്റെ കൂടെ നിങ്ങൾക്ക് എന്താണ് നമ്മൾ അന്നേരം കഴിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ചിയാ സീഡിനകത്ത് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ട് അത് കഴിക്കാം, ഒരു പുഡിങ് പോലെ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ് ചിയാ ചിയാ പുഡിങ്ങിന്റെ ഒരു റെസിപ്പി. അത് നമുക്ക് ഒരുപാട് വെറൈറ്റിയിൽ ചെയ്യാം. ഇൻഷാല്ലാ ഞാൻ റമദാന് എൻ്റെ what I eat in a day അത് ലോങ് വീഡിയോ ആയിട്ടോ ഷോർട്സ് ആയിട്ടോ ഉറപ്പായിട്ടോ ഇടും ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇച്ചിരി മടി കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കുന്ന കാര്യത്തിലൊക്കെ. മക്കളും കൂടെ ഉള്ളതുകൊണ്ട് കറക്റ്റ് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റത്തില്ല ചിലപ്പോൾ എനിക്ക്. ചിലർക്ക് അതൊക്കെ സിമ്പിളാണ്, എനിക്ക് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ്. അതുകൊണ്ടാണ്, നമ്മൾ തുടക്കക്കാരായതുകൊണ്ടാവാം. അതുകൊണ്ട് എന്താ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം എല്ലാ ദിവസവും ഞാൻ എന്താണ് കഴിക്കുന്നതെന്ന്. അപ്പം എൻ്റെ എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് five to eight K G ആണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് സെവൻറ്റി സെവൻ ആണ്. അതിൽ നിന്നൊരു സെവൻ കെ ജി എങ്കിലും കുറയ്ക്കണം, സെവൻറ്റിയിൽ എത്തണം എന്നാണ് റമദാൻ മാസം ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ നിന്ന് ഡിവിയേറ്റ് ചെയ്ത് പോയി. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്, മോർണിംഗ് സുഹൂറിൻ്റെ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങൾ. ഒന്നാമത് നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്ത് കഴിക്കാം, അതല്ലെങ്കിൽ എഗ്ഗ് ബുർജി ബുർജി അല്ല, അതല്ലെങ്കിൽ ഓംലേറ്റ് ആയിട്ട് കുറേ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ക്യാപ്സിക്കം, ക്യാരറ്റ്, ഓണിയൻ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഓംലേറ്റ് ആക്കി കഴിക്കാം. അതല്ലെങ്കിൽ വേറെ എന്താണ്, ആ നമുക്ക് നമ്മൾ ഗ്രീൻ പീസ് നമുക്ക് ബീച്ചിലൊക്കെ കിട്ടും, ഗ്രീൻ പീസോ അല്ലെ കടലയും മുട്ടയൊക്കെ ഇട്ടിട്ട് തോരൻ പോലെ ഒരു സാധനം കിട്ടത്തില്ലേ, അത് അത് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ നിങ്ങൾ മെയിനായിട്ട് എടുക്കേണ്ടത്, ഞാനിവിടെ ഒരു ഫോട്ടോ കാണിക്കും, സോറി ഈ സൈഡിലൊരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇത് അതായത് മെയിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് പ്രോട്ടീനും ഫൈബറുമാണ്. നമ്മൾ വയറ് ഫില്ലിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രോട്ടീനും ഫൈബറുമാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. എന്താണ് ഞാൻ പ്രോട്ടീനും ഫൈബറും ഇൻക്ലൂഡ് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് അപ്പം, ദോശ, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ദഹിക്കും. അത് മാത്രമല്ല അത് പെട്ടെന്ന് ഇൻസുലിൻ സ്പൈക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളുമാണ്. പെട്ടെന്ന് എന്താണ് നമുക്കപ്പോൾ വിശക്കാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിവാക്കിയതിന് ശേഷം ഈ പറഞ്ഞത് ഹൈ പ്രോട്ടീൻ ഫുഡായ മുട്ട, പനീർ, അതല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഇട്ട് സാലഡോ, അതല്ലെങ്കിൽ മുളപ്പിച്ച പയർ വെച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ദോശ അപ്പമൊക്കെ കഴിച്ചെങ്കിലേ വയറ് നിറയത്തുള്ളൂ എന്നുള്ളവരാണെങ്കിൽ മുളപ്പിച്ച പയർ അരച്ചിട്ട് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ റാഗി അരച്ചിട്ട് അതിന് അത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാം. ആ ദോശ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ചട്നി എടുക്കാം, അതല്ല സാമ്പാർ ഉണ്ടെങ്കിൽ സാമ്പാർ എടുക്കാം, ഇനി അല്ല ചിക്കൻ കറിയോ ഫിഷ് കറിയോ ഉണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ ക്വാണ്ടിറ്റി ആണ് ശ്രദ്ധിക്കേണ്ടത്. മാക്സിമം രണ്ടെണ്ണം, അതിൽ കൂടാൻ പാടില്ല. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡ്രോപ്പ് നെയ്യോ അതിൽ എണ്ണയോ ഒക്കെ ഒഴിക്കാം, ഗുഡ് ഫാറ്റ് ആണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ പറഞ്ഞ കാര്യം ക്വാണ്ടിറ്റി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതൊന്നും വേണ്ട എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓവർനൈറ്റ് ഓട്സ് പോലെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഹൂർ ടൈമിൽ കഴിക്കാം, കുഴപ്പമില്ല. ഷേക്ക് ഷേക്ക് അല്ല സോറി സ്മൂത്തീസ് വേണമെങ്കിൽ എടുക്കാം മോർണിംഗിൽ. ഇതാണ് നമ്മുടെ സുഹൂറിലെ ഓപ്ഷൻ. പിന്നെ നിങ്ങൾ മെയിനായിട്ടും സുഹൂർ ടൈമിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരു വൺ ലിറ്റർ വെള്ളമെങ്കിലും എങ്ങനെയെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. കാരണം ഏറ്റവും കൂടുതൽ യൂറിൻ ഇൻഫെക്ഷൻ, കിഡ്നി സ്റ്റോൺ പോലുള്ള സാധനങ്ങളെല്ലാം വരുന്ന ഒരു മാസമാണ് റമദാൻ മാസം. ആരും വെള്ളം കൂടി ശ്രദ്ധിക്കാത്തതിന്റെ പേരിലാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് എല്ലാവരും റമദാൻ ടൈമിൽ നമ്മുടെ സുഹൂറിന് എഴുന്നേക്കുന്ന സമയത്ത് ഒരു വൺ ലിറ്റർ വെള്ളം, അതായത് ഏകദേശം ഒരു ഫോർ ഗ്ലാസ് വെള്ളം നിങ്ങൾ എങ്ങനെയെങ്കിലും കൺസ്യൂം ചെയ്യാൻ നോക്കുക. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇത് കഴിച്ചിട്ട് നേരെ പോയി കിടക്കാതിരിക്കുക. വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ്. ഇനി മെയിൻറ്റെയിൻ ചെയ്യുന്നവരുടെ കാര്യമാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ പോയി കിടക്കാതിരിക്കുക. കാരണം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ കഴിച്ചത് നമ്മൾക്ക് നേരെ നമ്മളെ ബോഡിയിൽ ഫാറ്റായിട്ട് സ്റ്റോർ ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എനർജി യൂസ് ചെയ്യണം. നമുക്ക് കിട്ടുന്ന, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു എനർജി കിട്ടും, അത് നമ്മൾ യൂസ് ചെയ്യണം. യൂസ് ചെയ്യണമെങ്കിൽ നമസ്കാരം കഴിഞ്ഞ് കുറച്ച് ഓതലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിൽ സിക്സ് തേർട്ടിക്ക് നമുക്ക് വർക്കൗട്ട് ഉണ്ട്. സിക്സ് തേർട്ടി മുതൽ സെവൻ വരെ ഇന്റൻസിറ്റി കുറഞ്ഞ എന്നാൽ കാലറി ബേൺ ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു വർക്കൗട്ട് ഉണ്ടാവും. നിങ്ങൾക്ക് ആ വർക്കൗട്ടിന് ജോയിൻ ചെയ്യാം. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാം. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറങ്ങണ്ട, മക്കളെ വിടുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ അത് അങ്ങനെ അങ്ങനെ പൊക്കോട്ടെ, കുഴപ്പമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അതിനകത്തോട്ടൊന്നും കടക്കുന്നില്ല. പിന്നെ അതല്ല, അപ്പോഴും സിക്സ് തേർട്ടിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻ തേർട്ടിക്ക് ഒരു ബാച്ച് ഉണ്ട്, അതിലും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു ഹാഫ് ആൻ അവർ നടക്കാൻ ശ്രമിക്കുക. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. നിങ്ങൾ റമദാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ദൃഢനിശ്ചയം എടുക്കുക, ഞാൻ ആക്റ്റീവ് ആയിരിക്കും റമദാനിൽ. കാരണം വേറൊന്നുമല്ല, നിങ്ങളിപ്പം നേരെ പോയി കടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മെറ്റബോളിസം ബോഡിയിൽ കുറയാണ്. ഈ കിട്ടിയ എനർജി മൊത്തം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ നേരെ ഫാറ്റായിട്ട് തന്നെ സ്റ്റോർ ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങളുടെ ബോഡിയിൽ കഴിച്ച ഫുഡിന്റെ എനർജി നമ്മൾ എങ്ങനെയെങ്കിലും യൂട്ടിലൈസ് ചെയ്യണമല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒന്നെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ഹാഫ് ആൻ അവർ നടക്കാൻ ശ്രമിക്കുക. പിന്നെ പിന്നുള്ള കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇഫ്താർ ടൈമിൽ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ പറഞ്ഞാൽ നമ്മുടെ മെറ്റബോളിസം, നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷന്മാരാണെങ്കിൽ അവർ അവരുടെ ജോലിയായിട്ട് മുമ്പോട്ട് പോകും, കുഴപ്പമില്ല. പക്ഷെ സ്ത്രീകൾക്ക് സംഭവിക്കുന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾ കൂടുതലും ആക്റ്റീവ് ആയിരിക്കില്ല റമദാൻ സമയത്ത് പകൽ. കാരണം കൂടുതൽ ഉറക്കം അല്ലെങ്കിൽ ക്ഷീണം എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ ഇരിക്കുക എടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ പാടില്ല, നമ്മൾ ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുക. കാരണം അല്ലെങ്കിൽ നമ്മുടെ മെറ്റബോളിസം, ബോഡിയുടെ മെറ്റബോളിസം കുറയും. അതിന്റെ ഭാഗമായിട്ട് വെയിറ്റ് ലോസും നടക്കത്തില്ല. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുമായിരിക്കാം വെയിറ്റ്, പക്ഷെ നമ്മളെ വെയിറ്റ് ലോസ് സംഭവിക്കത്തില്ല. കാരണം നമ്മുടെ മെറ്റബോളിസം കുറയുന്നതിന്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ മടി പിടിച്ചിരിക്കരുത് റമദാൻ മാസങ്ങളിൽ ഡേ ടൈമിൽ. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ നിങ്ങൾ സുഹൂർ സ്കിപ്പ് ചെയ്യാന്നുള്ളത് ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മുടെ അന്നത്തെ ഒരു ദിവസത്തെ ഫുൾ എനർജി നമ്മുടെ സുഹൂറിലാണ് ഇരിക്കുന്നത്. ആ സുഹൂർ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് കുറയത്തില്ല, കൂടത്തേ ഉള്ളൂ. കാരണം നമ്മൾ സുഹൂർ കഴിക്കാതിരിക്കുമ്പോഴും നമ്മുടെ മെറ്റബോളിസം കുറയുന്നു. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്താണ് ഫാറ്റ് ബേണിംഗ് ഒന്നും നടക്കത്തില്ല, ഉള്ളത് സ്റ്റോർ ചെയ്യത്തേ ഉള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ സുഹൂർ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഓക്കെ, the next എന്ന് പറയുന്നത് നമ്മുടെ ഇഫ്താറിലോട്ട് വരികയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഇഫ്താർ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഈത്തപ്പഴം, ഈത്തപ്പഴം ഒക്കെ നല്ലതാണ്, അതല്ല കുറെ ഈത്തപ്പഴം കാണും, പല ടൈപ്പ് ഓഫ് ജ്യൂസസ്, എന്താണ് വാട്ടർ മെലൺ ജ്യൂസ്, എന്താണ് ഷമ്മാമ്, ഷമ്മാമ് എന്ന് പറയുമ്പോൾ മസ്ക് മെലൺ, മസ്ക് മെലണിന്റെ ജ്യൂസ്, അതല്ലെങ്കിൽ പോട്ടെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം വീട്ടിലുള്ള എല്ലാ സാധനവും ജ്യൂസ് അടിച്ച് നിരത്തി അങ്ങ് വെക്കും അല്ലേ. ജ്യൂസ് അടിച്ച് കൊടുത്തോ, മക്കൾക്ക് ജ്യൂസ് അടിച്ച് കൊടുത്തോ കൊടുത്തോ it's okay, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഏത് ഫ്രൂട്ട് ആയിക്കോട്ടെ അത് ഫ്രൂട്ടായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. പ്രത്യേകിച്ച് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം, ഒരു കാരണവശാലും സിട്രസ് ഫ്രൂട്ടുകൾ നോമ്പ് മുറിക്കുന്ന സമയത്ത് കഴിക്കാതിരിക്കുക, അത് ജ്യൂസാക്കിയാണെങ്കിലും കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ അത്രയും നേരം ഫുഡൊന്നും കഴിക്കാതെ നമ്മുടെ നമ്മുടെ ഗട്ടിന്റെ പി എച്ച് ഹൈ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും, അസിഡിറ്റി കൂടും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ സിട്രസ് ഫ്രൂട്ടുകൾ എടുക്കാതിരിക്കുക. നാരങ്ങ, ഓറഞ്ച്, മുസമ്പി പോലുള്ള സാധനങ്ങളൊന്നും എടുക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്താ പറഞ്ഞ ഈ മസ്ക് മെലൺ പോലുള്ള അല്ലെ പപ്പായ പോലുള്ള ഫ്രൂട്ട്, പേരയ്ക്ക പോലുള്ള ഫ്രൂട്ടുകൾ കഴിക്കാം, ഹെൽത്തിയാണ്. അപ്പം നോമ്പ് മുറിക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവരും ജ്യൂസ് കുടിച്ചോട്ടെ, പക്ഷെ നമ്മുടെ ലക്ഷ്യം വെയിറ്റ് കുറയ്ക്കുക. അഞ്ച് മുതൽ പത്ത് കിലോ ഓ എട്ട് കിലോ ഒക്കെ കുറഞ്ഞ ഹാപ്പി, എന്ത് ഹാപ്പിയാണല്ലേ. അപ്പം അത് ഓർത്തുകൊണ്ട് നമ്മൾ ജ്യൂസ് തന്നെ മാറ്റി വെക്കുകയാണ്. കട്ട് ചെയ്ത് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഫ്രൂട്ട് കഴിക്കാൻ പറയുന്നത്. ഫ്രൂട്ടായിട്ട് തന്നെ ഒന്നുകൂടെ വേണമെങ്കിൽ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, ഫ്രൂട്ടായിട്ട് കഴിച്ചാൽ ഫൈബർ ഉണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഫില്ലിംഗ് ആയിരിക്കും. പക്ഷെ ജ്യൂസായിട്ടാണെങ്കിൽ ഓരോ ഓറഞ്ച് കഴിക്കുന്നിടത്ത് അഞ്ച് ഓറഞ്ച് ആയിരിക്കും നമുക്ക് ഒരു ഗ്ലാസ് ജ്യൂസ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഷുഗറും കൂടെ ആഡ് ചെയ്യേണ്ടി വരും. അപ്പം മൊത്തത്തിൽ ഹൈ ഇൻസുലിൻ സ്പൈക്കും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പം നിങ്ങൾ തീരുമാനം എടുക്കുക, ഞാൻ ജ്യൂസ് കുടിക്കുന്നില്ല, ഞാൻ ഫ്രൂട്ടേ കഴിക്കുന്നുള്ളൂ എന്നുള്ള തീരുമാനം എടുക്കുക. നിങ്ങൾക്കിനി എന്താണ് വെള്ളം തന്നെ വേണം എന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾക്ക് കരിക്കിൻ ജ്യൂസോ അല്ലെങ്കിൽ തേങ്ങാ വെള്ളം ഉണ്ടല്ലേ, നമ്മൾ തേങ്ങ ഉപയോഗിക്കാൻ നേരം പൊട്ടിച്ചെടുക്കുന്ന വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുക. ശേഷം നമുക്ക് നോമ്പ് മുറിക്കുന്ന സമയത്ത് കുടിക്കാം. നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്, ആവശ്യത്തിന് പൊട്ടാസ്യം പോലുള്ള സാധനങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് അതുകൊണ്ട് ഏറ്റവും ഹെൽത്തി ഓപ്ഷൻ ആണ് തേങ്ങാ വെള്ളം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് തേങ്ങാ വെള്ളത്തിൽ വേണമെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ടൊക്കെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കഴിക്കാൻ, കുഴപ്പമൊന്നുമില്ല. വരുന്നതാണ് കടികൾ, എണ്ണക്കടികൾ. ദയവ് ചെയ്ത് അതങ്ങ് ഒഴിവാക്കുക. ഈ ഒരു മാസം നമ്മൾ എണ്ണക്കടികൾ കഴിക്കുന്നില്ല എന്ന് പൂർണ്ണമായിട്ടും ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ പൊങ്കാലയിടാൻ വരരുത്. കാരണം എനിക്കറിയാം എല്ലാവരും കഴിക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്താണ് ഇതിൽ നിന്നും സ്വിച്ച് ചെയ്തൊരു ഹെൽത്തി ഓപ്ഷനിലോട്ട് പോവുക. സ്റ്റീം ചെയ്ത, അതായത് ഇപ്പം മോമോസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് മുക്കിയും പൊരിക്കാം, നമുക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കാം. ഏത് സാധനമാണെങ്കിലും നമുക്ക് സ്റ്റീം ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കാം, അതല്ലേ എയർ ഫ്രയറിനകത്ത്, അതല്ലേ ഷാലോ ഫ്രൈ ചെയ്ത് കഴിക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മാത്രം വേണ്ടത് ഒന്നോ രണ്ടോ എടുത്ത് ഷാലോ ഫ്രൈ ചെയ്ത് കഴിക്കുക, അല്ലെങ്കിൽ എയർ ഫ്രയറിനകത്ത് ഒഴിച്ച് കഴിക്കുക. ഒരെണ്ണം എന്താണെങ്കിലും, ഇപ്പൊ സമൂസ ആവട്ടെ കട്ട്ലറ്റ് ആവട്ടെ, എന്തായാലും മാക്സിമം ഒരെണ്ണമാണ് അലൗ ചെയ്യുന്നത്. ഒരെണ്ണത്തിൽ കൂടുതൽ നിങ്ങൾ കഴിക്കരുത്. കഴിക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്, പക്ഷെ നിങ്ങൾ കേൾക്കത്തില്ല, എനിക്കറിയാം. അതുകൊണ്ട് മാക്സിമം ഒരെണ്ണം എടുക്കുക. ഓക്കെ, ഒരെണ്ണം കഴിക്കാം. അപ്പം നമ്മൾ ഇഫ്താർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഈത്തപ്പഴം അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം അതിൽ സ്റ്റാർട്ട് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ബദാം അതിൻ്റെ കൂടെ നാലോ അഞ്ചോ ബദാം എടുക്കാം, കാരണം നല്ല ഫില്ലിംഗ് ആയിട്ടിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഓവർ ക്രേവിങ്സും കാര്യങ്ങളൊന്നും വരത്തില്ല, ഫില്ലിംഗ് ആയിട്ടിരിക്കും. കഴിക്കുക. അതിനുശേഷം ഒരു കപ്പ് ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട് ജ്യൂസ് ഒഴിവാക്കിയതിന് ശേഷം ഫ്രൂട്ട്സ് കഴിക്കുക. ഒഴിവാക്കാൻ പറ്റാത്തവർ മാത്രം, ഞാൻ ഇനി കഴിച്ചോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഓരോ സ്നാക്ക് കഴിക്കരുത്. ഒഴിവാക്കാൻ പറ്റാത്തവർ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കുക. ഓക്കെ, ഇനി നിർബന്ധമില്ലാത്തവർ വീക്ക്ലി വൺസ് എന്തെങ്കിലും ഒരു സ്നാക്ക് എടുത്തോ, കുഴപ്പമില്ല. ഏ അപ്പം ഇങ്ങനെ ഫോളോ ചെയ്യുക ഇഫ്താറിന്. പിന്നെ കഞ്ഞി എന്ന് പറയുന്ന സാധനം നമുക്ക് നമ്മുടെയൊക്കെ വീടുകളിൽ സ്ഥിരം പള്ളിയിലായാലും വീട്ടിലായാലും ഒക്കെ ഉണ്ടാക്കുന്ന സാധനമാണ്, നല്ലതാണ് കഞ്ഞി. പക്ഷേ അത് ഞാൻ പറയുന്നത് ഒരിക്കലും നോമ്പ് മുറിക്കുന്ന സമയത്ത് കഞ്ഞി കുടിക്കാതിരിക്കുന്നതാണ് വെയിറ്റ് ലോസിന് നല്ലത്. വേറൊന്നുമല്ല, ഇത് പെട്ടെന്ന് ദഹിച്ചങ്ങ് മാറും, നമുക്ക് ഹെൽത്തിയാണ്. അതിനകത്ത് ചുക്ക്, കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർക്കുന്നുണ്ട്, ഹെൽത്തിയാണ്. പക്ഷേ പെട്ടെന്ന് നമുക്ക് ദഹിക്കും, പെട്ടെന്ന് അടുത്ത വിശപ്പ് വരും. അതുകൊണ്ടാണ്. അല്ല, കുടിക്ക കുടിക്കേണ്ടവർക്ക് കുടിക്കാം, കുഴപ്പമില്ല, ഹെൽത്തി ഓപ്ഷൻ തന്നെയാണ് അതും. പെട്ടെന്ന് പക്ഷെ നമുക്ക് വിശക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നെക്സ്റ്റ് നമ്മുടെ ഡിന്നർ. കുറച്ച് പേര് ഈ നോമ്പ് മുറിക്കുന്ന സമയത്ത് തന്നെ ഹെവി മീൽ എടുക്കാറുണ്ട്. ചിലർ ആ സമയത്ത് ഹെവി മീൽ എടുക്കാറില്ല. അവര് മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ചിലപ്പം ഇശാ നമസ്കാരം കഴിഞ്ഞ് തറാവിയും കഴിഞ്ഞ് വന്നിട്ടായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ മെയിൻ ഡിന്നർ എടുക്കുന്നത്. അപ്പം അത് ഓവർ നൈറ്റ് ആവാൻ ആവരുത്. പന്ത്രണ്ട് മണി ഒരു മണിക്കൊന്നും ആവാതെ നിങ്ങളൊരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ തന്നെ മാക്സിമം നിങ്ങളുടെ ഡിന്നർ കഴിക്കാൻ നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാൽ രണ്ടെണ്ണം കഴിക്കുക. അതിപ്പോ എന്താണ് പത്തിരി, അരിപ്പത്തിരി അല്ലെങ്കിൽ ഒറോട്ടി എന്നൊക്കെ പറയും. ഒറോട്ടി ആവട്ടെ, അതല്ലെങ്കിൽ ദോശ ആവട്ടെ, അപ്പം ആവട്ടെ, പുട്ടാവട്ടെ, നമ്മൾ നമ്മുടെ diet plan പറയുന്നത് From fat to ഫിറ്റിന്റെ diet plan നമ്മൾ എപ്പോഴും റാഗിയുടെയോ അതല്ലെന്നുണ്ടെങ്കിൽ ചെറുപയറിൻ്റെയോ ഒക്കെ ദോശ, അപ്പം, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതലും ഓപ്റ്റ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, അതാകുമ്പം അത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആണ്. അത് നമുക്ക് കുറച്ചും കൂടെ നേരം വയറ് ഫില്ലിംഗ് ആയിട്ട് ഇരിക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന സാധനമാണ്. കൂടുതൽ ന്യൂട്രീഷ്യസ് വാല്യൂ ഉള്ളതാണ്. ഇതാവുമ്പോഴത്തേക്കും പ്രോട്ടീൻ റിച്ച് ആണ്. പക്ഷേ നമ്മുടെ ഈ പച്ചരി കൊണ്ടുള്ള ദോശ, അപ്പം, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഇൻസുലിൻ സ്പൈക്കാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ദഹിച്ച് നമ്മുടെ വിശപ്പ് പെട്ടെന്ന് വീണ്ടും നമുക്ക് വിശക്കാൻ തുടങ്ങും. അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. കാർബോഹൈഡ്രേറ്റ് ഹൈ ആണ്. നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റത്തില്ല, കുറച്ച് കഴിക്കുക കഴിക്കാനേ പറ്റൂ. കാരണം കാർബോഹൈഡ്രേറ്റ് കാലറി കൂടുതലാണല്ലോ എന്നുള്ളൊരു ടെൻഷൻ കാരണം വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് അത് ലിമിറ്റ് ചെയ്യാൻ പറ്റും. അതേസമയം ദോശയൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ദോശയൊക്കെ എടുക്കാൻ കുഴപ്പമില്ല. അതിൻ്റെ കൂടെ ഹൈ പ്രോട്ടീൻ എല്ലാവർക്കും അറിയാം, നോമ്പായി കഴിഞ്ഞാൽ മീറ്റിന് ഒരു കുറവും കാണത്തില്ല. ചിക്കനോ ബീഫോ മട്ടനോ ഒക്കെ ആയിരിക്കും, അതല്ലെങ്കിൽ ഫിഷ് ആയിരിക്കും. എന്തായാലും എന്തോ ആവട്ടെ, ബീഫും മട്ടനും വീക്ക്ലി വൺസ് എടുക്കാൻ നോക്കുക. ഓക്കെ, ചിക്കൻ നിങ്ങൾക്ക് ഡെയിലി കഴിച്ചാലും കുഴപ്പമില്ല. ഇനി എഗ്ഗ് ആണെങ്കിലും ഡെയിലി കഴിക്കാൻ കുഴപ്പമില്ല. അതല്ലെങ്കിൽ കടലക്കറി, ഗ്രീൻ പീസ് കറി, പയറ് കറി, അതല്ലെങ്കിൽ എന്താ നമ്മുടെ പനീർ കറി, അങ്ങനെ എന്തോ കറി ആയിക്കോട്ടെ, വെജിറ്റബിൾ സ്റ്റൂ ആവട്ടെ, എന്തോ ആയിക്കോട്ടെ, അത് നല്ല രീതിയിലൊരു ബൗള് ചിക്കനൊക്കെ ആണെങ്കിൽ ടു ഹൺഡ്രഡ് ഗ്രാം, ഫിഷ് ആണെങ്കിലും ഏകദേശം one fifty gram two hundred ഗ്രാമോളം fish ആയാലും ചിക്കൻ ആയാലും ഒക്കെ എടുക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഒരു കുക്കുംബർ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ സാലഡ് എടുക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾ സാലഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വെജിറ്റബിൾ ഉപ്പേരി, മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക്, കൊച്ചു മക്കളൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിലൊക്കെ ചിലപ്പോൾ ഉച്ചയ്ക്ക് പോകേണ്ടവർക്ക് ഇതെല്ലാം ഉണ്ടാക്കേണ്ടി വരും. രാവിലെ ചോറും കറിയും എല്ലാം ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിൽ നമുക്ക് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഡിന്നറിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതല്ലെങ്കിൽ നമുക്ക് പ്രത്യേകം നമുക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ സമയം കണ്ടെത്തി ഉണ്ടാക്കുക. ഇതിലൊന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഒരു കുക്കുംബറെങ്കിലും അരിഞ്ഞ് കഴിക്കാൻ നോക്കുക. അപ്പം നമ്മൾ ഇഫ്താർ ടൈമിൽ ഒരു ബൗള് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫ്രൂട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫ്രൂട്ടും എടുക്കാൻ പാടില്ല, നമുക്ക് അതും ഷുഗറാണ്. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഫ്രൂട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ബൗള് നിങ്ങൾക്ക് ഫ്രൂട്ട് എടുക്കാം, കുഴപ്പമില്ല. അപ്പം ഡിന്നറിന് നിങ്ങളൊരു കുക്കുംബറോ അല്ലെങ്കിൽ ഒരു ക്യാരറ്റ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെജിറ്റബിൾ സാലഡ് നിങ്ങൾ എടുക്കാൻ നോക്കുക ഡിന്നറിന്. ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, ഒരു പ്രത്യേക കാര്യം മറന്നുപോയി, നമ്മൾ ഫോർ ഗ്ലാസ് ഓഫ് വാട്ടർ ആണ് സുഹൂർ ടൈമിൽ എടുത്തത്. ഇനി നമ്മൾ ഇഫ്താർ ടൈമിൽ ഒരു four to six glass water എന്തായാലും ഇൻടേക്ക് ചെയ്തിരിക്കണം. ലിക്വിഡ് ആയിട്ടുള്ള എന്ത്, അതിപ്പോ നമ്മളിപ്പോ തേങ്ങാ വെള്ളം കുടിച്ചെന്ന് പറഞ്ഞില്ലേ, അതാവാം, അല്ലെങ്കിൽ ചിയാ സീഡിന്റെ ഡ്രിങ്ക് എടുത്താൽ അതാവാം. ഏതായാലും ലിക്വിഡ് ഫോമിലുള്ള ഡ്രിങ്ക് നമുക്കൊരു സിക്സ് ഗ്ലാസ് നമ്മുടെ ഉള്ളിൽ പോകണം എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ആരും കയറി ലിക്വിഡ് ഫോം പോകണമെന്ന് പറഞ്ഞ് ജ്യൂസ് കുടിച്ചിട്ട് ലിക്വിഡ് ഫോമിൽ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. ജ്യൂസ് കുടിച്ചാൽ വെയിറ്റ് കൂടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഗ്രീൻ ടീ കുടിക്കാം കേട്ടോ, കുഴപ്പമില്ല. നമുക്ക് ഈ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഗ്രീൻ ടീ കുടിക്കാം, നല്ലതാണ്. നമുക്ക് സുഹൂർ ടൈമിലും ഗ്രീൻ ടീ എടുക്കാം, ഒരു കുഴപ്പമില്ല, നല്ലതാണ്. ഒരു ദിവസം രണ്ട് ഗ്രീൻ ടീ കൂടുതൽ പാടില്ല, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ റമദാൻ diet plan നമ്മൾ തരുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളെ ലീഡ് ചെയ്യാനും ഗൈഡ് ചെയ്യാനും ഒരാൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റമദാൻ diet plan തരുന്നതായിരിക്കും. നല്ല രീതിയിലൊരു വർക്കൗട്ടും കൊടുക്കാം. നമുക്ക് നൈറ്റ് ഇപ്പൊ പുതിയൊരു വർക്കൗട്ട് നമുക്ക് റമദാൻ ബാച്ചിൽ വെക്കുവാണ്. എട്ട് മുതൽ എട്ടര വരെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ടൈം. കൂടുതൽ പേർക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയം നമ്മൾ ചിലപ്പം വെക്കും. ഈ എയ്റ്റ് ടു എയ്റ്റ് തേർട്ടി എന്നുള്ളത് ചിലപ്പോൾ എയ്റ്റ് തേർട്ടി ടു നയൻ ആക്കാനും ചാൻസ് ഉണ്ട്. Maximum eight to eight thirty തന്നെയാണ്, ഓവർ നൈറ്റ് ആവാതിരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു അഞ്ച് കിലോ ഒക്കെ സുഖമായിട്ട് കുറയ്ക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ട സാധനങ്ങൾ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഏതെങ്കിലുമൊക്കെ ഒരു ടൈമിൽ യോഗേർട്ട് എടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് യോഗേർട്ട്, ഇപ്പം സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് യോഗേർട്ട് ഇട്ടെടുക്കാം, അതല്ലെങ്കിൽ ഫ്രൂട്ട് ബൗൾ കഴിക്കുമ്പോൾ അതിനകത്ത് യോഗേർട്ട് കൂടെ ചേർത്തിട്ടെടുക്കാം, കുറച്ചുകൂടെ യമ്മി ആയിരിക്കും. അപ്പം അത് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ യോഗേർട്ട് ഉറപ്പായിട്ടും ഇൻക്ലൂഡ് ചെയ്യുക നിങ്ങളുടെ ഫുഡിൽ, ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. പിന്നെ സീഡ് ഐറ്റംസ്, സീഡ്സും നട്ട്സും. നട്ട്സ് വെയിറ്റ് കൂടാൻ ആഗ്രഹിക്കുന്നവർക്ക് കാഷ്യൂ കൊടുക്കാം. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ടത് ബദാമാണ്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ ബദാം കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ seed items, pumpkin seed, വാട്ടർമെലൺ സീഡ്, അങ്ങനെയുള്ള seeds, sunflower seed, sesame seed, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ എല്ലാ ഫുഡിനകത്തും എല്ലാ ദിവസവും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം തേർട്ടി പ്ലസ് ആയ ലേഡീസിന് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഭയങ്കരമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മുടെ ഈ സീഡ് ഐറ്റംസിനകത്ത് ഒരുവിധപ്പെട്ട എല്ലാ വൈറ്റമിൻസും ഉണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് ഒഴിച്ചുള്ള ബാക്കി എല്ലാം നമ്മുടെ ഈ സീഡ്സിനകത്തുണ്ട്. പിന്നെ ഈ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്ന സാധനം നമ്മുടെ പാല്, യോഗട്ട്, അങ്ങനെയുള്ള പനീർ, അങ്ങനെയുള്ള ഐറ്റംസിലാണ് കൂടുതൽ. അപ്പൊ അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി പോലുള്ള പ്രശ്നങ്ങൾ വന്ന് ഹെയർ ലോസ് പോലുള്ള സ്കിന്നിന്റെ ഡൾനെസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് നമ്മളെ സ്കിൻ കുറച്ചുകൂടെ ബ്രൈറ്റായി നമുക്ക് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കും. മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് എടുക്കുന്നവർക്കുണ്ട് എടുക്കണമെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മൾട്ടി വൈറ്റമിൻ്റെ ടാബ്ലറ്റ് എടുക്കാം. ഇനി അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ തന്നെ മൾട്ടി വൈറ്റമിൻ പൗഡർ പ്രിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ എത്രയും പെട്ടെന്ന് ഞാൻ ഇടുന്നതായിരിക്കും. ഞാൻ യൂസ് ചെയ്ത് ഇപ്പം എനിക്കൊരു ടു വീക്സ് ആയിട്ടുള്ളൂ അത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. വളരെ എഫക്റ്റീവാണ്. ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം ഇൻഷാല്ലാ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വെയിറ്റ് കുറയുന്നവരെല്ലാം കുറയേണ്ടവരെല്ലാം ഫോളോ ചെയ്യുക. ഇനി ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഒരു ഗൈഡൻസോട് കൂടി ചെയ്യണം എന്നുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അല്ല നിങ്ങൾക്ക് നമ്മുടെ കൂടെ ചെയ്യാൻ താല്പര്യമില്ല, ഒറ്റയ്ക്ക് ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ റമദാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള നിങ്ങളുടെ വെയിറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ താഴെ കൊടുക്കുക. ഇനി എല്ലാ ദിവസവും ഞാൻ എല്ലാ ദിവസവും അല്ലെങ്കിലും ഒന്നിരാടെങ്കിലും ഞാൻ എൻ്റെ what I ഈറ്റിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം. അപ്പം നിങ്ങൾക്ക് അത് ഫോളോ ചെയ്ത് എത്ര കിലോ കുറഞ്ഞു എന്നുള്ളത് നിങ്ങൾ പ്രോപ്പറായിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പേഴ്സ് അല്ലാത്തവർക്ക്, വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്, ഇൻഡിവിജ്വലായിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത് ഫോളോ ചെയ്ത് കഴിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം നല്ലൊരു റമദാൻ എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഈ പെരുന്നാളിന് നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള ഡ്രസ്സുകൾ ധരിക്കാനും അതല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടിരിക്കാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ നമ്മൾ ഈ കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേക്കും വെയിറ്റ് കുറഞ്ഞു, വണ്ണം കുറഞ്ഞു എന്ന് തോന്നുന്നതിലുപരി നമ്മൾ വിജയിച്ചു, എന്തോ വലിയ കാര്യം ചെയ്ത് വിജയിച്ചു എന്ന് തോന്നുന്ന ഒരു ഫീലാണ് വെയിറ്റ് കുറയുമ്പോഴത്തേക്കും. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പം ഓൾ the best.